Hello guys, welcome to my YouTube channel. ഇന്ന് നമുക്ക് ആടിന്റെ തലച്ചോർ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഫസ്റ്റ് സ്റ്റെപ്പ്, നമുക്കത് നല്ലോണം ക്ലീനാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് നമ്മൾ തലച്ചോറിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ക്ലീനാക്കാം.
അപ്പോൾ ഞാനൊന്ന് ക്ലീനാക്കിയിട്ട് പെട്ടെന്ന് വരാട്ടോ.
ഇനി നമുക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവാളയാണ്. ഒരു സവാള നീളത്തിലരിഞ്ഞ് കുറച്ച് നേരം വഴറ്റണം. ഒരുപാട് വഴറ്റണമെന്നില്ല. ഇനി ഞാനിതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ നല്ല ജീരകം, 4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുത്തൊരു പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി യൂസ് ചെയ്യുന്നത് ടീസ്പൂൺ വെച്ചിട്ടാണ്. എല്ലാവരും ഈ ഡിഷ് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ടേബിൾ സ്പൂൺ യൂസ് ചെയ്താൽ മതി കേട്ടോ. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഈ ഒരു അളവിലാണ് യൂസ് ചെയ്യേണ്ടത്. എന്റെ അടുത്ത് ടീസ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ ടീസ്പൂൺ യൂസ് ചെയ്യുന്നത്. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച തലച്ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ആ സവാളയും മസാലയൊക്കെ പിടിക്കുന്ന തരത്തിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ രൂപത്തിലായിരിക്കും. ആ ടൈമിൽ നമുക്കൊരു എഗ്ഗ് അതിന്റെ സെൻറ്ററിലായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടുതലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഡിഷ്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.